നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സ്പെഷ്യൽ റെസിപ്പിയാണ്, ഇലയടയാണ്. അത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഇലയടയല്ല കേട്ടോ. ഇത് നമ്മൾ ഇഡലി മാവൊക്കെ അരക്കില്ലേ, ആ ഒരു പരുവത്തിൽ എടുത്തിട്ട് നമ്മൾ ദോശ പരത്തുന്ന പോലെ പരത്തിയിട്ട് എടുക്കുന്ന ഒരു അടയാണ്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും ഇത് സ്പെഷ്യൽ തന്നെയാണെന്ന്. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടിയ റെസിപ്പിയാണ്, അവരുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് പച്ചരി പൊടിച്ചിട്ട് പൊടിയാക്കില്ലേ, അരിപ്പൊടി, അതാണ് പച്ചരിയുടെ പൊടിയാണ്. പക്ഷേ ഇത് വറുത്തതല്ല കേട്ടോ, വറക്കാത്ത പൊടിയാണ്. വറക്കാത്ത പൊടി വേണം ഉപയോഗിക്കാനായിട്ട്. അതിവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കലക്കി മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം, ഇഡലി മാവിൻ്റെ പരുവമാണ് വേണ്ടത്. പിന്നെ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയ പഴമില്ലേ, മീൻസ് നേന്ത്രപ്പഴം കുഞ്ഞതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകിയ തേങ്ങ. ഇപ്പോൾ ആ ഒരു മാവിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൊടി കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അളവുകൾ ഞാനിതിൽ പറയുന്നില്ല, കാരണം ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഓരോ ബൗൾ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അതിനനുസരിച്ച് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കില്ല, ആ ഒരു രീതിയിലുള്ള അളവ് തന്നെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇവിടെ വാഴയില എടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ വാഴയില വേണം. അപ്പോൾ വാഴയുടെ തൂമ്പ ഇലയല്ലേ, തളിർ മീൻസ് തൂമ്പ ഇല, ആ ഇലയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചൂടാക്കേണ്ട ആവശ്യമില്ല, മീൻസ് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് ഇത് തൂമ്പ ഇലയല്ല, അതുകൊണ്ടാണ് വാട്ടിയെടുത്തത്. കാരണം ഇത് മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും, അതുകൊണ്ടാണ് വാട്ടിയെടുത്തിട്ടുള്ളത്. തൂമ്പ ഇലയാണെങ്കിൽ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള ഈ മാവിൽ നിന്ന് ഒരു തവി എടുത്തിട്ട് ജസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ നമ്മൾ ദോശയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുക. നിങ്ങൾക്ക് ഇത്ര ഒരു തവി ഒഴിച്ചിട്ട് പരത്തണമെങ്കിൽ ചെറിയ അട ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ വലിയ അടയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ വലുതാക്കി പരത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു അടകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് ഒരൊറ്റ തവി ഇട്ടിട്ട് ചെറിയ രീതിയിൽ പരത്തിയെടുത്താൽ മതി. കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ കുഞ്ഞു അടകളാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ കഴിക്കാൻ എടുക്കുന്നതുകൊണ്ട് കുറച്ച് വലിയ അടയാക്കിയിട്ട് പരത്തുന്നതെന്നുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ചിരകിയ തേങ്ങ, അത് കുറച്ച് ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, നേന്ത്രപ്പഴം കുറച്ച് പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് സ്റ്റീം ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പഴമൊക്കെ അതിൽ ഇരുന്നിട്ട് വെന്തിട്ട് പുഴുങ്ങിയ ആ ഒരു പരുവത്തിലായി നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ ശർക്കര പാവാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതും കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് ഈ ഒരു അട ഉണ്ടാക്കുമ്പോൾ ഞാനിപ്പോൾ ഈ യൂസ് ചെയ്യുന്ന ഈ ഒരു ഐറ്റംസ് തന്നെ ഇടാനായിട്ട് ഉപയോഗിക്കണം കേട്ടോ, മീൻസ് ഫില്ലിംഗ് ആയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എന്നിട്ട് ഇത് ഇതേപോലെ സാധാരണ അട നമ്മൾ മടക്കുന്ന പോലെ ആദ്യം മടക്കുക, അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക, പിന്നീട് ഈ ഒരു സൈഡിൽ നിന്ന് മടക്കുക, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതാണ് ഞാൻ ചെറിയ അടയാക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൈഡിലോട്ടൊന്നും പോരില്ല, അങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി ഇത് അപ്പച്ചെമ്പിൽ ആവി കയറ്റി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരട റെഡിയാക്കി എടുത്തിട്ട് ഇനി രണ്ടാമത്തതും അതേപോലെ ഫില്ലിങ് ഇട്ടിട്ട് നമ്മൾ മടക്കിയെടുക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ സൈഡിലോട്ട് അങ്ങനെ പോയി എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പക്ഷെ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല എന്നുള്ളൂ. പക്ഷെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, അതുപോലെ നമുക്ക് വലിയവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല വേറൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇത് രണ്ടും ആവി കയറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഓപ്പൺ ചെയ്യാനായിട്ട്. ചെറിയൊരു ചൂട് നമുക്ക് തൊട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാവുമ്പോൾ വേണം നമ്മളിത് ഓപ്പൺ ചെയ്യാനായിട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാം നാലടയാണ് ഉണ്ടാക്കിയത്, അത് നാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ചൂടൊക്കെ അത്യാവശ്യം ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ അട ഇവിടെ അടിപൊളി അട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.